ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നമ്മുടെ ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കിച്ചണിലാണ് ഇപ്പോൾ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയായിട്ട് അടുക്കും ചിട്ടയോടെ വെക്കണം എന്നാണ് jinto ജാസ്മിനോട് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ സമയത്ത് ശ്രീതു അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും jasmin വിട്ടു കൊടുക്കുന്നില്ല. എന്താണ് ഇവിടെ പ്രശ്നം, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, jinto അല്ല എന്ന് jasmin തിരിച്ച് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ jinto പറയുന്നത് അതൊന്നും ഇവിടെ വിഷയമല്ല, എന്തായാലും വൃത്തിയായിട്ട് അടുക്ക് ചിട്ടയോട് കൂടെ കിച്ചണിൽ സൂക്ഷിക്കണം, എല്ലാ കാര്യങ്ങളും വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ jasmin ചോദിക്കുന്നുണ്ട്, jinto ചേട്ടൻ ഇവിടെ വൃത്തിയാക്കിയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ jinto പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വൃത്തിയാക്കി വെച്ചതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചെറിയൊരു സില്ലി കേസിനാണ് ഇവിടെ വഴക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ റസ്മിൻ വന്ന് ഇടപെടുന്നുണ്ട്. റസ്മിൻ പറയുന്നുണ്ട് jinto പറയുന്നതിലും ശരിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ jasmin റസ്മിനോട് പറയുന്നുണ്ട്, എന്തായാലും കക്കൂസ് തൂക്കുന്ന ചൂല് വെച്ച പോലെയൊന്നും ഞാൻ ഇവിടെ അടപ്പ് വെച്ചിട്ടില്ല, എന്നോട് അടപ്പ് കഴുകി കൊണ്ടുവരാൻ പറഞ്ഞു, അത് ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് കഴുകി കൊടുന്ന് ഇവിടെ വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് jasmin അവിടെ നിന്ന് പുറത്തു പോകുന്നതാണ് ഈ പ്രൊമോയിൽ കാണാനായിട്ട് പറ്റുന്നത്.